പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയിലേക്ക് നിങ്ങളെ ക്ഷണിക്കാനാണ്, സ്വാഗതം ചെയ്യാനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. കേരളത്തിൽ ജനാരോഗ്യ മേഖലയിൽ നിരന്തരമായി കൊടുങ്കാറ്റുയർത്തി പ്രവർത്തിക്കുന്ന ജനാരോഗ്യ പ്രസ്ഥാനത്തിൻ്റെ ജനാരോഗ്യ കൺവെൻഷനുകൾ കേരളത്തിലെ ഓരോ ജില്ലയിലും നടക്കുകയാണ്. മെയ് 1-ാം തീയതി കാസർഗോഡ് നിന്ന് തുടങ്ങി 14-ാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കുന്ന എൻ്റെ കേരള യാത്ര, പ്രകൃതി സന്ദേശ യാത്ര. ഞാൻ ഈ യാത്ര ജയിലിൽ കിടന്ന സമയത്ത് മാത്രമാണ് മുടക്കിയിട്ടുള്ളത്. കഴിഞ്ഞ 24 കൊല്ലമായി എല്ലാ മാസവും 1 മുതൽ 14 വരെ ഈ യാത്രയിലാണ്. ചില ജില്ലകളിൽ ചിലപ്പോൾ മുടങ്ങാറുണ്ട്. ഈ മെയ് മാസം 2024 മെയ് 1-ാം തീയതി തുടങ്ങി ഓരോ ജില്ലയിലും ജനാരോഗ്യ പ്രസ്ഥാനത്തിൻ്റെ ജനാരോഗ്യ കൺവെൻഷനുകൾ നടക്കുകയാണ്. രാവിലെ 10 മണി മുതൽ തുടങ്ങുന്ന ആ കൺവെൻഷനിൽ നമ്മൾ ജില്ലയിലെ പ്രവർത്തകർക്ക് ചെറിയൊരു പരിശീലനം, പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കൽ, അതോടൊപ്പം ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചുള്ള എൻ്റെ ക്ലാസ്, ജനാരോഗ്യ പ്രസ്ഥാനത്തിൻ്റെ ജനറൽ കൺവീനർ KV Sugathan അദ്ദേഹത്തിൻ്റെ ക്ലാസ്, ഉച്ചയ്ക്ക് ശേഷം കൺസൾട്ടേഷൻ. ജനങ്ങളുടെ ആരോഗ്യത്തെ ബോധപൂർവം നശിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്കും മരുന്നുകൾക്കും എതിരായ സമരം, അതിൽ ഏറെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ചാരിതാർത്ഥ്യമുണ്ട്. Johnson and Johnson cancer and ക്യാൻസറിൻ്റെ ബേബി ഉൽപ്പന്നങ്ങൾ തീയിലെറിഞ്ഞുകൊണ്ട് 2000 ആണ്ടുകളിൽ നാം നടത്തിയ സമരം, ജനാരോഗ്യ പ്രസ്ഥാനം നടത്തിയ സമരം, അത് വലിയൊരു വിജയമായി മാറുകയുണ്ടായി. അത് കേരളത്തിൽ നിന്ന് പടർന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കെത്തി. കാലവും ആ സമരത്തിൽ വലിയൊരു പങ്ക് വഹിച്ചു. അതേപോലെ തന്നെ ഹിന്ദുസ്ഥാൻ ലിവറിൻ്റെ മോഡേൺ ബ്രെഡിൽ ക്യാൻസർ ഉണ്ടാക്കുന്ന 2 ഘടകങ്ങളുണ്ട് എന്ന് കണ്ട് അവർക്ക് കത്തെഴുതുകയും അതിനെ അവർ അവഗണിച്ചപ്പോൾ കമ്പനിയിലേക്കൊരു മാർച്ച് വയ്ക്കുകയും തുടർന്ന് അവർ ചർച്ചയ്ക്ക് തയ്യാറായി ആ രണ്ട് ക്യാൻസർ ഘടകങ്ങളും പിൻവലിക്കാമെന്ന് രേഖാമൂലം എഴുതിത്തരികയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ഉൽപ്പന്നങ്ങളിൽ അങ്ങനെയൊന്നും ഇല്ല, എന്നാലും നിയമപരമായിട്ട് എഴുതിയതാണ് എന്നെല്ലാം ഉരുണ്ടുകളിച്ചുള്ളൊരു മറുപടിയാണ് അന്താരാഷ്ട്ര കുത്തക ഭീമനായ യൂണിലിവറിൻ്റെ ലെറ്റർ ഹെഡിൽ നമുക്ക് കിട്ടിയത്. രോഗങ്ങളില്ലാത്ത ജീവിതമെന്ന എൻ്റെ പുസ്തകത്തിൽ ഞാൻ ആ കത്ത് അതേപടി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിരവധി നിരവധിയായ അനാരോഗ്യ ഉൽപ്പന്നങ്ങൾക്കെതിരായ തെളിവുകൾ സഹിതം അതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ധാരാളം പേര് ആ പുസ്തകം വാങ്ങി ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളിൽ നിന്ന് കുടുംബത്തെ, കുട്ടികളെ പ്രത്യേകിച്ച് രക്ഷിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ, പാചകത്തിനുപയോഗിക്കുന്ന അലൂമിനിയം പാത്രങ്ങൾ, ഹിൻഡാലിയം അതുപോലുള്ള പാത്രങ്ങളുടെ അനാരോഗ്യാവസ്ഥകൾ, ഞങ്ങളത് പറഞ്ഞിരുന്ന നാളുകളിൽ ആരും ഈ കേരളത്തിൽ ഇതൊന്നും പറഞ്ഞിരുന്നില്ല. ഇന്നലെ ഗുരുവായൂരുകാരനായ രാമചന്ദ്രൻ, അദ്ദേഹത്തെ എറണാകുളത്തെ അസീസിയ എന്ന് പറയുന്ന പ്രകൃതി കേന്ദ്രത്തിൽ വെച്ച് കണ്ടു. അദ്ദേഹം ഗുരുവായൂരുകാരനാണെങ്കിലും ഇപ്പോൾ താമസിക്കുന്നത് പേരണ്ടൂർ എളമക്കരയിലാണ്. ഒരു പബ്ലിസിറ്റി മീഡിയ സ്വന്തമായി നടത്തുകയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആദ്യകാലം മുതൽ തന്നെ എൻ്റെ റേഡിയോ പ്രഭാഷണങ്ങൾ, ടെലിവിഷൻ ഇൻ്റർവ്യൂകൾ, അതുപോലെ ചില എഴുത്തുകളൊക്കെ വായിക്കാറുണ്ടായിരുന്നു. ആദ്യകാലങ്ങളിൽ സാറ് മാത്രമല്ലേ ഇതെല്ലാം പറഞ്ഞിരുന്നുള്ളൂ. യൂട്യൂബ്, സോഷ്യൽ മീഡിയ വന്നപ്പോഴും ആദ്യകാലങ്ങളിൽ സാറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടിപ്പോൾ ധാരാളം പേര്, ഡോക്ടർമാർ തന്നെ ഇതെല്ലാം പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അത് തന്നെയാണ് ഞങ്ങളുടെ വിജയം. സാമൂഹ്യ മാറ്റം ഒരാളിൽ നിന്നോ ഒരു തലയിൽ നിന്നോ ഒരിക്കലും ഉണ്ടാവില്ല. പുതിയ ആശയങ്ങൾ ഒരു തലയിലാണ് വിരിയുക. 10 തലകളിൽ ഒരുമിച്ച് പുതിയൊരാശയം ഒന്നിച്ച് വിരിയില്ല. ഒരു തലയിൽ വിരിയും, അത് പങ്കുവയ്ക്കപ്പെടും. കൂട്ടായ്മയായ പ്രവർത്തനം, പല സംഘങ്ങളായി പല തരങ്ങളിലുള്ള പ്രവർത്തനം, അതാണ് സജീവമായൊരു സമൂഹത്തിൻ്റെ പ്രത്യേകത.
കേരളത്തിൽ നിന്ന് ധാരാളം ഡോക്ടർമാർ മരുന്നുകളുടെ അപകടവും ചികിത്സയുടെ അപകടവും വാക്സിനുകളുടെ അപകടവും ഒക്കെ പറയാൻ മുന്നോട്ട് വരുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ആളുകൾ അറിയട്ടെ, എന്നിട്ട് അവർ തീരുമാനമെടുക്കട്ടെ. ഏതായാലും ഈ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന നേച്ചർ ലൈഫ് ഇന്റർനാഷണലിനോടൊപ്പം ജനാരോഗ്യ പ്രവർത്തനം, ജനാരോഗ്യ പ്രസ്ഥാനമാണ് നടത്തുന്നത്. എരമല്ലൂർകാരനായ ശ്രീ KV സുഗതനാണ് അതിൻ്റെ ജനറൽ കൺവീനർ. എല്ലാ ജില്ലകളിലും നമുക്ക് പ്രവർത്തകരുണ്ട്. ഞാനാണതിൻ്റെ ഇപ്പോഴത്തെ ചെയർമാൻ. സംഘടനയെ ഒന്നുകൂടെ ശക്തമാക്കാൻ ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രവർത്തനങ്ങളിൽ താല്പര്യമുള്ളവരെ ഒരുമിച്ച് കൂട്ടാൻ ഒന്ന് ശ്രമിക്കുകയാണ്. ഈ മാസം 28-ാം തീയതി തിരുവനന്തപുരം ഉറിയാക്കോട് നേച്ചർ ലൈഫിൽ രാവിലെ 10 മണിക്കും, പിന്നീട് മെയ് 1 മുതൽ കാസർഗോഡ്, കണ്ണൂർ തുടങ്ങി 13 വരെ കൊല്ലം ജില്ല, അങ്ങനെ എല്ലാ ജില്ലകളിലും ജനാരോഗ്യ പ്രസ്ഥാനത്തിൻ്റെ കൺവെൻഷനുകൾ നടക്കുകയാണ്. വിശദമായി സ്ഥലം എവിടെയാണെന്നറിയാൻ നേച്ചർ ലൈഫിൻ്റെ ഫോൺ നമ്പർ നിങ്ങൾക്ക് ഉപയോഗിക്കാം. താഴെ സ്ക്രോളിംഗ് ഉണ്ടാകും. 9496044503, 94960520. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഒരു ജനസേവനമാണ് ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ, ആരോഗ്യത്തെ തകർക്കുന്ന കുത്തക ഉൽപ്പന്നങ്ങൾക്കെതിരായ പോരാട്ടം. ജനാരോഗ്യ മേഖലയിൽ കൂടുതൽ മുന്നോട്ട് പോകാൻ എല്ലാ ജില്ലകളിലും നിങ്ങളെല്ലാവരും വരണം, ജനാരോഗ്യ കൺവെൻഷനിൽ പങ്കെടുക്കണം. കഴിയുമെങ്കിൽ പ്രസ്ഥാനത്തിൻ്റെ സജീവ പ്രവർത്തകരാകാൻ കമ്മിറ്റികളിലേക്ക് വരണം. എല്ലാ ജില്ലകളിലും ഈ കൺവെൻഷനിൽ എൻ്റെ ക്ലാസ്, ആരോഗ്യ സംരക്ഷണം എങ്ങനെയായിരിക്കണമെന്നുള്ള ക്ലാസ് തീർച്ചയായിട്ടും ഉണ്ടാകും. ഓരോ ജില്ലയിലെയും ജനാരോഗ്യ കൺവെൻഷനിൽ നമുക്ക് കാണാനും പരിചയപ്പെടാനും സാധിക്കുമെന്ന പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.